കളിയിക്കാവിള ദീപു കൊലക്കേസിൽ രണ്ടാം പ്രതി സുനിൽ കുമാർ കസ്റ്റഡിയിൽ. കളിയിക്കാവിള പോലീസ് പാറശാലയിൽ നിന്നുമാണ് സുനിൽ കുമാറിനെ പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതി അമ്പിളിയുടെ ഉറ്റ സുഹൃത്തും കൊലപാതകത്തിലെ പ്രധാന സൂത്രധാരനുമാണ് സുനിൽ.
തിരുവനന്തപുരം സ്വദേശിയും ക്വാറി ഉടമയുമായ ദീപുവിനെ കളിയിക്കാവിളയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതിയും കൊലപാതകത്തിലെ പ്രധാന സൂത്രധാരകനുമായ സുനിൽകുമാറാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നേരത്തെ ഒന്നാം പ്രതിയും ഗുണ്ടാ നേതാവ് കൂടിയായ ചൂഴാറ്റുകോട്ട് അമ്പിളി, മൂന്നാം പ്രതി പ്രദീപ് ചന്ദ്രൻ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. അമ്പിളിയാണ് ദീപുവിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. അമ്പിളിയെ സംഭവസ്ഥലത്ത് എത്തിച്ചത് പ്രദീപ് ചന്ദ്രനും. തുടർന്ന് സുനിൽകുമാറിനായി തക്കല പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. അമ്പിളിയുടെ ഉറ്റ സുഹൃത്തുകൂടിയാണ് സുനിൽ. സർജിക്കൽസ് നടത്തി വന്നിരുന്ന സുനിൽ കുമാറാണ് കൊലപാതകത്തിന് വേണ്ട ക്ലോറോഫോമും സർജിക്കൽ നൈഫും അമ്പിളിക്ക് എത്തിച്ചത്. തുടർന്ന് കൊല നടന്ന ശേഷം സുനിൽ ഒളിവിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം സുനിൽകുമാറിന്റെ വാഹനം കുലശേഖരത്ത് നിന്നും കണ്ടെടുത്തിരുന്നുവെങ്കിലും ഇയാളെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇന്നലെ രാത്രിയോടെയാണ് പാറശാലയിൽ നിന്നും സുനിൽകുമാർ പിടിയിലാകുന്നത്. ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ദീപു കൊലക്കേസിലെ യഥാർത്ഥ ചിത്രം തെളിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Amrita News, Thiruvananthapuram.